മുമ്പ് AKG സെന്ററിലെ ഒരു സംഭവം നടന്നിരുന്നു, അറിയോ? ഒരു ബോംബ് സ്ഫോടനം. അന്ന് എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? അന്ന് ip binu എന്ന ഒരു സഖാവാണ് അതിന്റെ പിന്നിൽ, ഇടതുപക്ഷമാണ് അത് ചെയ്തത്. AKG സെന്ററിന് ബോംബെറിഞ്ഞിട്ട് അത് UDFന്റെ തലയിൽ വെച്ച് കെട്ടുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മണ്ടയിൽ വെച്ച് കെട്ടുകയാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി ഒരു കൂട്ടമുണ്ടായിരുന്നു. അത് ചാനലുകളും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകളും കുറച്ചു പേരുണ്ടായിരുന്നു. ഈ ip binu എന്ന ഒരു വ്യക്തിയാണ് അതിന്റെ പിന്നിലെന്ന്. ip binu എന്ന വ്യക്തിയാണ് അതിന്റെ പിന്നിൽ എന്നതിന് എന്ത് തെളിവ് കിട്ടിയിട്ടാണ് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അത്തരത്തിലുള്ള എന്തെങ്കിലും സംശയാസ്പദമായ സാഹചര്യത്തിൽ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അത്തരത്തിൽ സംസാരിക്കേണ്ടത്. അല്ലാതെ കേവല സംശയത്തിന്റെ പേരിൽ ഒരാളോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം, രാഷ്ട്രീയ വിരോധം തീർക്കാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ തിരുത്താൻ കഴിയില്ല. നോക്കൂ, വർഷങ്ങൾക്ക് ഇപ്പുറം, അതായത് 1.5 മാസം ഈ IP ബിനുവിനെ എടുത്തിട്ട് അലക്കി. ഇപ്പോ ഈ വർഷങ്ങൾക്ക് ഇപ്പുറം 2022 ജൂലൈയിലാണ് ഈ സംഭവം നടക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ IP ബിനുവിനെ എടുത്തിട്ട് അലക്കി ഈ മീഡിയകൾ. അതിനുശേഷം ഇപ്പോ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ip binu എന്ന് പറയുന്ന സഖാവ്, ആ മുൻ കൗൺസിലർ ചിത്രത്തിൽ എവിടെയും തന്നെ ഇല്ല. അപ്പോൾ അന്ന് വാർത്തകൾ പടച്ചുണ്ടാക്കിയവർ, IP ബിനുവിനെതിരെ നിരന്തരം ഘോരഘോരം സമരപ്രഖ്യാപനം നടത്തിയവർ, അപമാനിച്ചവർ ഇന്നെവിടെ? ആരൊക്കെയാണ് അതിൽ പ്രതികളായി വന്നത്? ജിതിൻ, പിന്നെ ഈ ജിതിന് വാഹനം വിട്ടുകൊടുത്തിട്ടുള്ള നവ്യ, പിന്നെ പിടികിട്ടാനുള്ള രണ്ടുപേരുണ്ട്. അതിലൊരാൾ സുധാകരന്റെ വലം കൈയായിട്ടുള്ള സുഹൈൽ ഷാജഹാൻ, ഇനി മറ്റൊരാൾ, ഇങ്ങനെ 4 പേർ. ഈ 4 പേരുടെയും പേരെഴുതി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഈ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അന്ന് ഈ IP ബിനുവിനെതിരെ പടവാളെടുത്തവർ ഇന്ന് എന്ത് പറയുന്നു എന്നുകൂടി നോക്കേണ്ടതുണ്ട്. അതിൽ ചിലരുടെയൊക്കെ വീഡിയോകൾ മുക്കിയതായിട്ട് കാണുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഈ ip binu എന്ന വ്യക്തി ഒരു കൗൺസിലറാണ്, ഇടതുപക്ഷ സഹയാത്രികനാണ്, ഇടതുപക്ഷത്തിന്റെ കൗൺസിലറാണ്. ആ മേഖലയിൽ, അദ്ദേഹത്തിന്റെ മേഖലയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ജനസ്വീകാര്യനാണ്. ഇപ്പൊ CPM-നെ നിശിതമായി വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അത് CPM-നെ അല്ല, CPM-ന്റെ പ്രവർത്തനങ്ങളുടെ ചില മേഖലകളെ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് വരുന്ന സ്വാധീനങ്ങളെ എങ്ങനെയാണ് അത് വരുന്നത്, ജനഹിതമല്ല എന്നുണ്ടെങ്കിൽ അതിനെ വിമർശിക്കുന്നു എന്ന് വെച്ച് ആ CPM-ന്റെ നേതാക്കന്മാരെ ആരെങ്കിലും അല്ലെങ്കിൽ ആ CPM-ലെ ഒരു പ്രവർത്തകനെ കാരണമില്ലാതെ എടുത്തിട്ടിളക്കിയാൽ അതിനെ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റൂല. ഇപ്പൊ ഈ അവസരത്തിൽ നമുക്കത് പറയണം. കാരണം ഇവിടെ ഒരു പൊതുപ്രവർത്തകനെ എടുത്തിട്ട് അലക്കുകയാണ്, അനാവശ്യമായി എടുത്തിട്ട് അലക്കുകയാണ്. ഇപ്പൊ നമ്മളത് പറഞ്ഞില്ലെങ്കിൽ എപ്പോഴാണ് പറയുക? ഇതാണ് നമ്മളെപ്പോഴും പറയുന്നത്. ഈ ഒരു കാര്യം നമ്മൾ ഒരാളെ എടുത്തിട്ട് അലക്കി അവർ എരപ്പാക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയ ഭാവിയോ അല്ലെങ്കിൽ മറ്റു ഭാവിയോ എന്തോ ആയിക്കോട്ടെ, അവരുടെ വീട്ടിൽ കുടുംബാംഗങ്ങൾ കുറച്ചു പേരുണ്ട്. അവരനുഭവിക്കുന്ന മാനസിക വ്യഥ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല. അവർ മറ്റു പല മേഖലകളിൽ ബന്ധപ്പെടുന്നുണ്ട്. ആ മേഖലകളിൽ അവർക്ക് ചില നിലയും വിലയുമുണ്ട്. ആ നിലയ്ക്കും വിലയ്ക്കും വരുന്ന കോട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ?
പ്രത്യേകിച്ച് ip binuവിനെ പോലുള്ള ഒരു സ്വീകാരനായ ഒരാളാകുമ്പോൾ അദ്ദേഹത്തിന് ആ തരത്തിൽ ഒരുപാട് ബന്ധങ്ങളുണ്ടാവും. അവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അറിയൂ, ഒന്ന് സംശയത്തിന്റെ നിഴലിലാണ്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരാളെ താറടിക്കുമ്പോൾ അത് ശരിയല്ല എന്ന് തെളിയുമ്പോൾ പിന്നീട് അവർ തിരുത്താൻ വരാറുണ്ടോ? അതായത് ആ കൊടുത്തിട്ടുള്ള ഹൈപ്പ് എപ്പോഴും നെഗറ്റീവ് വാർത്തകൾക്കാണ് സമൂഹത്തിൽ ഇടം. ആ നെഗറ്റീവ് വാർത്തകൾ സമൂഹത്തിൽ വളരെ പെട്ടെന്ന് പടരുകയും ചെയ്യും. എന്നാൽ അതിനുശേഷം അങ്ങനെ പൊങ്കാലയിട്ടൊരു വ്യക്തിക്ക് അതിൽ പങ്കാളിത്തമില്ല, അദ്ദേഹം തീർത്തും നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്തയിട്ടാൽ എത്ര പേരത് കാണും, എത്ര പേരത് ഷെയർ ചെയ്യും? അപ്പോൾ അത്തരം ആൾക്കാരുടെ മനസ്സിൽ ഒരു പക്ഷേ ഈ കുറ്റപത്രം ഈ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചെങ്കിലും അതിൽ സാക്ഷിപ്പട്ടികയിലോ എവിടെയും തന്നെ ip binu എന്നൊരു വ്യക്തി ഇല്ലെങ്കിലും ഇപ്പോഴും വിശ്വസിക്കുന്നവരുണ്ടാവും, അത് ബോംബെറിഞ്ഞത് ip binu ആണ് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും ഉണ്ടാവും. അതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് തെളിവുകളും അതുപോലെ സാക്ഷികളും ഉറപ്പും ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു വ്യക്തിയുടെ പേരിൽ നമ്മളൊരു കുറ്റം ചാർത്തി കൊടുക്കാൻ പാടുള്ളൂ, അവരെ വിമർശിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സംശയത്തിന്റെ കാര്യങ്ങൾ പറയാം, ആളെ സംശയമുണ്ട്, ഒരുപക്ഷെ സംശയത്തിന്റെ മുനയിൽ നിന്ന് അദ്ദേഹം മാറുമ്പോൾ അത് പറയാനും കൂടിയുള്ള ആർജവം വേണം. അവിടെ വീഡിയോ മുക്കുകയല്ല വേണ്ടത്. ഏതായാലും ip binu എന്ന ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ജനഹൃദയത്തിൽ ഇടമുള്ള ഒരു സഖാവിന് വൈകിയെങ്കിലും നീതി ലഭിക്കുന്നതിൽ, സത്യം പുറത്തു വരുന്നതിൽ മറ്റുള്ളവരോടൊപ്പം ഇടതുപക്ഷ സഹയാത്രികരോടൊപ്പം ഞാനും സന്തോഷിക്കുന്നു.